Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Govinda Govinda. Om Namo Bhagavate Narayanaya. Om Namo Bhagavate Vasudevaya.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare.
പാ ശരണം.
പോലെയാണ്, സൂര്യനെ പോലെയാണ് ഭഗവാൻ. സൂര്യന് എന്തെങ്കിലും ഭാവവ്യത്യാസമുണ്ടോ? എനിക്ക് എന്നെ തൊഴുത് നമസ്കരിച്ചില്ല, ആദിത്യ നമസ്കാരം ചെയ്തില്ല, എനിക്ക് തർപ്പണം ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് സൂര്യൻ വെളിച്ചം തരാണ്ടിരിക്കില്ല. ഇനി അത് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇനി കൂടുതൽ തരാം, അങ്ങനെയില്ല. അങ്ങനെയാണ് സൂര്യൻ്റെ ഒരു ഭാവം. അതേപോലെയാണ് ഭഗവാൻ.
എങ്ങനെയാണോ നമ്മുടെ മനസ്സ് എത്രമാത്രം ഈശ്വരനിലേക്ക് ആ അഭിമുഖമായിട്ടിരിക്കണോ അത്രയും നമുക്ക് ആ കടാക്ഷം ഉണ്ടാകും. ശീലകത്തിരിക്കുന്ന ആ ഭഗവതിയുടെ ചൈതന്യം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ മനസ്സെന്താക്കി വെക്കണം. എങ്ങോട്ടോ തിരിഞ്ഞിരുന്നാൽ പോരാ, അമ്മയ്ക്ക് അഭിമുഖമായിട്ട് നമ്മുടെ മനസ്സ് തിരിയുമ്പോൾ ആ ചൈതന്യം നമ്മളിലേക്ക് പ്രകാശ പ്രകാശിക്കും. അപ്പോഴാണ് നമ്മുടെ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ നമുക്ക് ഒഴിഞ്ഞു പോവാം. അതുകൊണ്ട് തന്നെ ഇവിടെ നാരദ മഹർഷി പറഞ്ഞു, കണ്ണാടിയിൽ പ്രകാശിക്കുന്ന സൂര്യൻ്റെ പ്രകാശം പോലെ കണ്ണാടിയിൽ അത്രയും സ്വച്ഛതയുള്ളതുകൊണ്ട് അതിലേക്ക് പ്രകാശിക്കുന്നു. അതുപോലെ മനസ്സ് എത്രമാത്രം നേരെയാണോ അതിലേക്കാണ് ഭഗവാന്റെ കടാക്ഷം വരിക എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ടാണ് ഹിരണ്യകശിപുവിൻ്റെയും പ്രഹ്ലാദൻ്റെയും കഥ ഞാൻ പറയട്ടെ ഇത് പറഞ്ഞിട്ടാണ് ശ്രീനാരദ മഹർഷി അങ്ങനെ അഗ്രസ് രത്നസിംഹാസനത്തിലിരുത്തി പൂജിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത്രയും മനോഹരമായിട്ട് ഭാഗവതത്തിൽ പറഞ്ഞതായിരിക്കുന്ന അതേ വാക്കുകളെ ഒരല്പം മാറ്റി തൻ്റേതായിട്ടുള്ള കാവ്യഭാവനകളൊക്കെ ചേർത്തുകൊണ്ട് ആ വാക്കുകൾക്ക് ഇത്തിരി കൂടി ബലം കൊടുത്തുകൊണ്ടാണ് അത്ര അതിഗംഭീരമായിട്ട് നാരായണീയത്തിൽ എഴുതിയിട്ടും ഒരണക്കം പോലും അവിടുന്ന് കേൾക്കണില്ല എന്ന് കണ്ടപ്പോൾ മേൽപ്പത്തൂരിന് ആകെ വിഷമമായി. ഗുരുവായൂരപ്പ എഴുതിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ അറിയില്ലല്ലോ, സർവജ്ഞനായിരിക്കുന്ന ഭഗവാന്റെ മുമ്പിലല്ലേ എഴുതി എഴുതണതല്ല, അതുകൊണ്ട് അല്പം ഭയം ഇല്ലായില്ല. കുറെ കഴിഞ്ഞപ്പോഴാണ് അത്ര അദ്ദേഹത്തിന് മനസ്സിലായത്. ശബ്ദം കേൾക്കാണ്ട് വന്നപ്പോൾ അവസാനം എഴുതി ചേർത്ത് പ്രഹ്ലാദപ്രിയ ഹേ പുരപതേ സർവാമയാ പാഹി മാം ഒരു വരി എഴുതി ചേർത്തുള്ളൂ. പ്രഹ്ലാദപ്രിയ ഹേ പുരപതേ, ആ ഒരൊറ്റ വാക്ക് അപ്പോഴേക്കും ഭഗവാൻ കാൽച്ചിലമ്പിന്റെ ശബ്ദം ഉണ്ടാക്കി. മേൽപ്പത്തൂരിന് മനസ്സിലായി പ്രഹ്ലാദപ്രിയാവെന്ന് പറയാത്തത് കൊണ്ടാണ്. നരസിംഹത്തിനെ എത്ര വർണ്ണിച്ചാലും ഗുരുവായൂരപ്പനെ കേൾക്കണ്ടാത്ര, എൻ്റെ ഭക്തനെ വർണ്ണിച്ചാൽ മതി എന്നാണ്. അതാണ് നാരായണീയത്തിൻ്റെ പ്രത്യേകതയും. ആ ഭക്തൻ ഓരോ ദശകം എഴുതി കഴിയും തോറും എത്രമാത്രം എത്രമാത്രം ഭഗവാനിൽ ചെന്ന് അലിഞ്ഞു ചേരണം. നമ്മൾ ഭാഗവതം നാരായണീയം പഠിച്ച് പഠിച്ച് പഠിച്ചിട്ട് നമ്മൾ എത്രമാത്രം ഭഗവാനോട് അടുത്തു എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ അടുക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ അകന്നു പോകും. ഓരോ ദിവസം കഴിയും തോറും നാരായണീയത്തിൽ കൂടി നമ്മൾ എന്താണോ നമുക്ക് നേടേണ്ടത് അത് നമുക്ക് നേടാൻ പറ്റാതെ ഉണ്ടായിത്തീരുന്നു. ആ ആനന്ദ സമുദ്രം നമ്മുടെ കൺമുമ്പിലേ നിൽക്കുന്ന തത്താവൽ ഭാതി സാക്ഷാൽ നമ്മുടെ മുമ്പിലേ നിറഞ്ഞു നിൽക്കണം. എന്നിട്ടും അതിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ സങ്കടം അല്ലേ? നമ്മളൊക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ? ഓരോ ശ്ലോകങ്ങൾ പറയുമ്പോഴും അതിൻ്റെയൊക്കെ പിന്നിൽ അതിഗംഭീരമായിരിക്കുന്ന അതിഗഹനമായിരിക്കുന്ന അർത്ഥതലങ്ങളുണ്ട്. ഒരു മൂന്ന് ദിവസം കൊണ്ടൊന്നും നമുക്ക് ഇത് വായിച്ച് പറയാൻ പറ്റിയ സാധനമൊന്നുമല്ല ഈ നാരായണി എന്ന് പറഞ്ഞത്. നമ്മളൊരു അഹങ്കാരം കൊണ്ട് ചെയ്യണത് അതൊക്കെ ഒരിക്കലും സാധിക്കില്ല. ഒരായുസ് മുഴുവനുണ്ടായാൽ കൂടെ സാധിക്കില്ല. പറയുമ്പോൾ നമുക്ക് മൂന്ന് ദശകല്ലേ ഉള്ളൂ, വേഗം വായിച്ചു തീർക്കാമല്ലോ എന്നൊക്കെ പറയും. ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർക്കണില്ലേ? രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ ആണ്ട അതിന് മുമ്പേ ഒക്കെ വായിച്ച് തീരും. ആറ് മണിക്കൂർ കൊണ്ട് വേഗം പടപടയെന്ന് വായിച്ചു തീർക്കാം. പക്ഷെ വായിച്ചു തീർക്കുന്നത് പോലെ എളുപ്പമല്ല ഇതിനെ ഉള്ളിലേക്ക് കയറ്റുക എന്നുള്ളത്. എപ്പോഴെങ്കിലും നാരായണീയത്തിൽ ഏതെങ്കിലും ഒരു ശ്ലോകം നമ്മുടെ ഉള്ളിലേക്കൊന്ന് പതിഞ്ഞു എന്ന് വരട്ടെ, പിന്നെ നമുക്ക് നാരായണീയത്തിൻ്റെ ആവശ്യമില്ല. നമുക്കത് പതിയാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും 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 പഠിക്കണം, വീണ്ടും വീണ്ടും എവിടേക്കോ പോയി നമ്മൾ പാടണം, എന്തൊക്കെയോ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോഴും ഭഗവാൻ അവിടെ ശ്രീലോകത്തിൽ നിന്ന് ചിരിക്കും, എൻ്റെ അടുത്തേക്ക് എത്തിയില്ലല്ലോ നിങ്ങൾ. അതാണ് ആ ഭാവം മുഴുവൻ. അതെത്തണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? ഓരോ ശ്ലോകത്തിനെയും നമ്മൾ അത്രയും നമുക്ക് കണക്കാക്കാനുണ്ട്. ഒരു ശ്ലോകം എടുത്താൽ ഒരു ദിവസം പറയാനുള്ള കാര്യങ്ങളുണ്ട് നാരായണീയത്തിൽ. പലപ്പോഴും നമ്മളത് തിരിച്ചറിയാറുണ്ട് പതിവില്ല. നമുക്ക് വേഗം വായിച്ചു തീർക്കാം, വേഗം പറഞ്ഞു തീർക്കാം, അതേ പറ്റുള്ളൂ. ഏഴ് ദിവസം കൊണ്ട് പോലും അതൊന്നും പറയാൻ പറ്റില്ല. പിന്നെയല്ലേ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് എന്ത് പറയാം? ഒന്ന് അനുസ്മരിച്ച് പോവാം, അത്ര തന്നെ പറ്റുള്ളൂ. അത്രയും ശ്രേഷ്ഠമായിരിക്കുന്ന നാരായണീയം. അതിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും എന്തിനെ നാരായണീയത്തെ കൂടി ഇത്രയധികം ഭാഗവതത്തിനെ ഇതിഹാസ പുരാണാഭ്യാം വേദം സംവബൃംഹയെന്നാണ്. ഇതിഹാസങ്ങളായിട്ടും പുരാണങ്ങളായിട്ടും തനി വേദത്തിനെ വേദവ്യാസൻ മനോമോഹനമായിരിക്കുന്ന കഥാരൂപത്തിൽ വെച്ച് തന്നു. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വേദങ്ങളൊന്നും നമ്മൾ പഠിച്ചാലൊന്നും നമ്മുടെ തല കയറില്ല. വേദം പഠിച്ചവർക്ക് പോലും അത് തല കയറില്ല. പിന്നെയല്ലേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വേദം പിടികിട്ടുക. അതുകൊണ്ട് വേദത്തിൻ്റെ താല്പര്യങ്ങളെ വേദവ്യാസൻ എന്ത് ചെയ്തു? പതിനേഴ് പുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളുമായിട്ട് നമ്മുടെ മുമ്പിൽ വെച്ച് തന്നു, നല്ല കഥാരൂപത്തിൽ. എന്ത് പറ്റിയെന്നറിയോ? നമ്മൾ കഥയിൽ കുടുങ്ങിപ്പോയി. കഥയിൽ കൂടി എന്താണോ നമ്മൾ ഗ്രഹിക്കേണ്ടത് അത് മറന്നുപോയി. പഴഞ്ചൊല്ലൊക്കെ പറഞ്ഞതുപോലെ എന്തേ നമ്മൾ പറയണത് അതിൻ്റെ ശരിയായിരിക്കുന്ന അർത്ഥം മനസ്സിലാക്കണില്ല. നമ്മുടെ ഋഷിമാരൊക്കെ അങ്ങനെ പറയാം, സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തരുത് എന്ന് പറഞ്ഞാൽ നമ്മളെന്താ അർത്ഥം വിചാരിക്കുക? അതെന്താണാവോ ഋഷിമാരങ്ങനെ പറയാനുള്ള കാരണം? നമ്മൾ ഗ്രന്ഥത്തിൽ കണ്ടതാണ് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തരുത്. നമ്മളൊക്കെ അങ്ങനെയല്ലേ പഠിച്ചിരിക്കുന്നത്, സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തണം, നാമം ജപിക്കണം, ഇതൊക്കെയാണ് പറഞ്ഞെങ്കിൽ അവരുദ്ദേശിച്ചത് എന്താണ്? സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തരുത്. അതിന് മുമ്പേ തന്നെ എന്ത് വേണം? കാലും മുഖം കഴുകി, അതിനൊക്കെ മുമ്പേ വീട് ശുദ്ധാക്കി കാലും മുഖം കഴുകി ഭസ്മം ധരിച്ച് എന്നിട്ട് വേണം സന്ധ്യ കത്തിക്കാൻ എന്നാണ് ഉദ്ദേശിച്ചത്. നമ്മളെന്ത് ചെയ്യണം? സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കണം.
കണ്ടത്ര ഒരു ശ്ലോകത്തിൽ. അതുകൊണ്ട് എന്തായി? അത് വേണ്ട എന്ന് തീരുമാനിച്ചു. ഇങ്ങനെയാണ് നമ്മൾ ഓരോ ശ്ലോകത്തിനെയും വ്യാഖ്യാനിക്കുക. ഈ മനുസ്മൃതിയെ കുറിച്ചൊക്കെ ഇത്രയധികം എന്താ ഇതങ്ങനെ ചർച്ചകൾ നടത്തുന്നത് അതുകൊണ്ടാണ്. എന്താണ് അതിൻ്റെ താല്പര്യം എന്ന് ഒരിക്കലും അന്ന് കാലത്ത് ഏത് എന്താണ് അവർ ഉദ്ദേശിച്ചത് ഒരിക്കലും നമുക്കതിനെ തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് എന്തുണ്ടാവണം? നമുക്ക് അത്രയധികം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മൾ ഇതിനെ ചൊല്ലി തമ്മിത്തല്ല് കൂടി അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും. അതിൻ്റെ തലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം നമ്മൾ ഓരോന്നും. നമ്മുടെ ഋഷിമാരങ്ങനെയാണ് ഓരോ കഥകൾ പറഞ്ഞുകൊണ്ട് എന്തിനെ കഥ പറയണത്, ആ കഥയിൽ കൂടി നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാം, ജീവിക്കാനുള്ള നല്ല നല്ല മെസ്സേജുകൾ. ഓരോ കഥയും നമുക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മുടെ തല നമ്മൾ തല കുത്തി നടക്കാനൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ വേണ്ടാത്ത വഴിക്ക് നടക്കാനല്ല പുരാണങ്ങളൊക്കെ പറഞ്ഞിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്നും പ്രകാശം ഉണ്ടാവണം, നമുക്ക് നന്മ ഉണ്ടാവണമെന്ന് മാത്രമേ അത് മോഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഓരോ കഥകളും അത്രയധികം പ്രാധാന്യത്തോടു കൂടി കഥ കേൾക്കാൻ നമുക്കൊക്കെ ഇഷ്ടമാണ്. അവിടെ ഇരിക്കുന്ന കുഞ്ഞു മോൾക്ക് ഉൾപ്പെടെ വയസ്സായി തൊണ്ണൂറ്റൊമ്പത് വയസ്സായ മുത്തശ്ശിയോട് ചോദിച്ചാൽ മതി, മുത്തശ്ശി കഥ കേൾക്കാൻ ഇഷ്ടമാണെന്ന് വെച്ചാൽ പറയൂ ഞാൻ കേൾക്കാമെന്ന് പറയും. അങ്ങനെയാണ് കഥ കേൾക്കാൻ നമുക്കൊക്കെ ഇഷ്ടമാണ്. അതറിയാവുന്ന ഏറ്റവും ലോകം കണ്ട ഏറ്റവും നല്ല മനഃശാസ്ത്രജ്ഞനായിരിക്കുന്ന വേദവ്യാസൻ മനോഹരമായിട്ട് അതുകൊണ്ട് തന്നെ പുരാണങ്ങളിലെല്ലാം കഥാരൂപത്തിൽ ജീവിത തത്വങ്ങളെ നമ്മുടെ മുമ്പിലെടുത്ത് വെച്ച് തന്നു. ഇപ്പം എന്തായി? നമുക്ക് എത്ര പുരാണം ഉണ്ടെന്നറിയില്ല, എത്ര ഉപനിഷത്തുണ്ടെന്നറിയില്ല, എത്ര ഇതിഹാസങ്ങളുണ്ടെന്നറിയില്ല, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ജീവിതത്തിനെ കുറിച്ച് നമുക്കറിയോ? അതും അറിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണോ? എന്തൊക്കെയോ നമ്മളിങ്ങനെ ചെയ്തു പോകേണ്ടത്, ആർക്കൊക്കെയോ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തു പോകണം. എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്കറിയാൻ പാടില്ല പലപ്പോഴും. അതറിയാതെ കണ്ട് നമ്മളെല്ലാം വശം കെട്ട് ഓരോ ദിവസവും നമ്മൾ കീഴ്പോട്ടേക്ക് പോവാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഓരോരോ ഇപ്പോൾ വന്നേക്കണ കുറേ പണ്ഡിതന്മാരുണ്ട്, ഒന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് ഒന്നും ഒരു നിശ്ചയമില്ല, കുറ്റപ്പെടുത്തുകയല്ല. അവരെന്ത് ചെയ്യണം? വേണ്ടാത്ത വഴികളിൽ കൂടി നിങ്ങൾ അത് ചെയ്താൽ അത് കിട്ടും, ഇത് ചെയ്താൽ അത് കിട്ടും, ഇത് ചെയ്താൽ ഇങ്ങനെ കിട്ടും, വരാഹാവതാരം കേട്ടാൽ ഭൂമി ലാഭം കിട്ടും, അത് ഇന്ന അവതാരം കേട്ടാൽ ഇന്നത് കിട്ടും. ആരെങ്കിലും പത്ത് സെൻറ്റ് ഭൂമി വെറുതെ തരുമോ നമുക്ക്? വരാഹാവതാരം കേട്ടാണ് അത്ര ആരും ഇഷ്ടകാരം എഴുതുന്നില്ല. നമുക്ക് പിന്നെ സങ്കടമായി. നമ്മൾ പറയും അതൊക്കെ പൊട്ടത്തെക്കെ എഴുതി വെച്ചേക്കണമെന്നുള്ളത്. ഇങ്ങനൊന്നും ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല, ഒരിടത്തും പറഞ്ഞിട്ടില്ല, ഒരു പുരാണത്തിലും ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇന്ന ഗുണം, എന്ത് ഗുണമാണത്? മനസ്സിൻ്റെ ഗുണം. ഇനിയിപ്പോൾ അതാ ഇരുപത്തൊന്നാം തീയതി തുടങ്ങി നവരാത്രി ആരംഭിക്കുകയാണ്. ഈ അമ്മയുടെ നാളുകളാണ് ഒമ്പത് ദിവസം, ഒമ്പത് രാത്രിയും പത്ത് ദിവസങ്ങളും. അപ്പോൾ അത്രയും ശ്രേഷ്ഠമായിരിക്കുന്ന ദസറ എന്ന് പറയുന്ന ആ ഒമ്പത് ദിവസങ്ങൾ നവരാത്രി നമ്മൾ മൂന്ന് ദിവസമായിട്ട് ചുരുക്കി നടത്തുകയാണ്. പൂജ വയ്ക്കുക, അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം എടുക്കുക. നമുക്കത് മാത്രമേ അറിയുള്ളൂ. എഴുത്തിന് എഴുത്തണം, പൂജ വയ്ക്കണം, അതിനപ്പുറത്തേക്ക് നമുക്കറിയില്ല. അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കാനുണ്ട് ധാരാളം. നവരാത്രി മാത്രം പഠിക്കാൻ പറയണമെങ്കിൽ ഒരു ദിവസം എന്തായാലും വേണം. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നവരാത്രി പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അത്രയും ശ്രേഷ്ഠമായിരിക്കുന്ന ഒമ്പത് ദിവസങ്ങൾ ഒമ്പത് ഗുണങ്ങളെ നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ്.
നല്ല കാഴ്ചപ്പാടുണ്ടാവണ്ടേ നമുക്ക്, നല്ല മനസ്സുണ്ടാവണ്ടേ, നല്ല ചിന്തകൾ നമുക്കുണ്ടാവണ്ടേ, നല്ല ബുദ്ധിക്ക് തെളിമയും കൂർമ്മതയും നമുക്കുണ്ടാവണ്ടേ. ഇങ്ങനെ നല്ല നമ്മുടെ ഉള്ളിൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും നോക്കിക്കോളൂ, എല്ലാവർക്കും ഓരോ കഴിവാണ്. നമ്മുടെ അടുത്തിരിക്കുന്ന ആളുടെ കഴിവല്ല എനിക്കുള്ളത്, എൻ്റെ അടുത്തിരിക്കുന്ന കഴിവല്ല അദ്ദേഹത്തിനുള്ളത്. ഓരോരുത്തർക്കും ഓരോ കഴിവാണ്. ഓരോരുത്തരുടെയും ഉള്ളിൽ ഭഗവാനാകുന്ന ആ കലാകാരൻ അത്രയും പ്രതിഭകളെ കുത്തി നിറച്ചാണ് നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. നമ്മൾ വെറും നിസാരക്കാരനല്ല, അത്രയും നല്ല പേടകങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. ഈശ്വര ചൈതന്യങ്ങളാണ്, ഈശ്വര സ്വരൂപങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ഈ ദുഃഖം വന്നല്ലോ എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ നേരത്തെ പോയിട്ട് ഇടി നിലവിളിയാണ്. ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നമ്മൾ ജീവിതം തകർക്കണം. ഭഗവതി അടുത്തിരുന്നുകൊണ്ട് പറയാ, നീ നിന്നെ അറിഞ്ഞോ, നീ ആരാണെന്ന് നിനക്കറിയോ? Who am I? നമ്മളോട് ചോദിക്കുക, ഞാൻ ആര്? ഒന്ന് നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് എപ്പോഴെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ എന്ന്. ഇത് തന്നെയാണ് നമ്മുടെ ഋഷിമാരെല്ലാം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതെപ്പോൾ നമ്മൾ തിരിച്ചറിയണം, ആ നിമിഷം നമ്മൾ രക്ഷപ്പെട്ടു. അതിനാണ് ഈ നാരായണീയം പോലുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതെന്തിനാണെന്നറിയോ? ഇതെല്ലാം കേൾക്കുമ്പോൾ, ഇതിനെക്കുറിച്ച് മനനം ചെയ്യുമ്പോൾ ശ്രോതവ്യ മന്തവ്യ നിധിദാസിതവ്യ എന്ന് പറയും ഉപനിഷത്ത്. ധാരാളം കേൾക്കണം, മനനം ചെയ്യണം. പിന്നെ ധ്യാനത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പ്രതിഭകളൊക്കെ പതുക്കെ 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 ഉണരാൻ തുടങ്ങും. അതിനാണ് നവരാത്രി ഒമ്പത് ദിവസം നമ്മൾ ആഘോഷിക്കുന്നത് പോലും. ഒമ്പത് ദിവസത്തെ ഒമ്പത് തരത്തിലുള്ള ഗുണങ്ങളെ നമുക്ക് തൊട്ടുണർത്താൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നമുക്കുണ്ടാവും. ഓരോ നാടുകളിൽ ചെല്ലണം. നവരാത്രി വേണ്ട മാതിരി അമ്മയെ ഭജിക്കുന്ന എത്രയോ ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടെന്നറിയോ? നമ്മൾ അന്വേഷിച്ച് പോകാത്തതുകൊണ്ടാണ്. മഹാക്ഷേത്രങ്ങൾ കൊടുങ്ങല്ലൂരൊന്നും പോയാൽ കണ്ടുവൊന്നും വരില്ല. ചെറിയ ചെറിയ ഇതേപോലുള്ള ചെറിയ ഗ്രാമക്ഷേത്രങ്ങളുണ്ട്, കുടുംബക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി നോക്കണം. അവിടെയൊക്കെ നോക്കുമ്പോഴാണ് ആ ഭഗവതിയെ അവരത്രയും നന്നായിട്ട് ഒമ്പത് ദിവസം വേണ്ട മാതിരി ഉപാസിക്കുമ്പോൾ, നല്ല വ്രതത്തോടു കൂടി ഉപാസിക്കുമ്പോൾ ആ നാടിനുണ്ടാകുന്ന ഗുണങ്ങൾ പലയിടത്തും എനിക്കറിയാം. അവിടെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗുണം എന്താണെന്ന്, കുട്ടികളൊക്കെ മിടുക്കികളും മിടുക്കന്മാരുമായിട്ട് മാറുന്നു. മദ്യപാനം പോലായിട്ടുള്ള ദുശീലങ്ങൾക്ക് അടിമപ്പെടാതെ കൊണ്ടുപോകും. ആ കുടുംബത്തിലൊക്കെ ഉണ്ടാകുന്ന ഐശ്വര്യം, അമ്പലത്തിന് ചുറ്റും കിടക്കുന്നവരൊക്കെ ഐശ്വര്യ സമൃദ്ധമായിട്ട് ജീവിക്കുന്നവരൊക്കെ ആ പ്രതിഭകൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന എന്തെല്ലാം കഴിവുകളെ തട്ടി ഉണർത്താൻ പറ്റും. അതിന് പറ്റുന്നൊരു സാധനമാണ് നാരായണീയവും. നമ്മുടെ കഴിവുകളെ നമുക്ക് ഉണർത്താൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്തെല്ലാം അറിവ്, എന്തെല്ലാം കാര്യങ്ങൾ, നമുക്ക് എന്തെല്ലാം ഉള്ളിൽ കിടക്കുന്നുണ്ട്, അതിനെല്ലാം നമുക്ക് ഉണർത്തണ്ടേ, ഉയർത്തണ്ടേ. എങ്ങനെയോ വായിച്ചു പോവല്ല നാരായണീയം. അതിനെ അറിഞ്ഞ് ഉപാസിക്കുമ്പോൾ ഉപാസനയായിട്ട് എടുക്കണം. നാരായണീയം എപ്പോഴും നാരായണീയം പഠിക്കുക എന്നാണ് എല്ലാവരും പറയുക. നാരായണീയം പഠിക്കുക, ഭാഗവതം പഠിക്കുക, ഭഗവത്ഗീത പഠിക്കുക എന്നൊക്കെ പറയും. ഇതൊന്നും പഠിത്തമല്ല, ഇതൊക്കെ ഉപാസനയാണ്. നാരായണീയം എന്ന മഹാഗ്രന്ഥത്തിനെ വേദവ്യാസൻ തന്നെ ഭട്ടതിരിപ്പാടായിട്ട് അവതരിച്ചു എന്നാണ് പറയാ. അങ്ങനെ അവതരിച്ചുകൊണ്ട് ആ കർമ്മവിഭാഗം എന്നുള്ള ആ രൂപത്തിൽ ഗുരുനാഥൻ്റെ വാദത്തിനെ ഏറ്റുവാങ്ങിച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ദുഃഖമുണ്ടെങ്കിലേ മനസ്സ് ചുട്ട് വിളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അദ്ദേഹം ആ വാതിൽ മാടത്തിൽ പോയി ഗുരുവായൂരപ്പനെ വിളിച്ചപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ മനസ്സ് എത്രമാത്രം ഏകാഗ്രമായ ആ ഏകാഗ്രമായിരിക്കുന്ന മനസ്സോടുകൂടി ഭഗവാനെ വിളിക്കുമ്പോൾ അതിൽ നിന്ന് വന്ന വാക്കുകളാണ് ഇതെല്ലാം. അദ്ദേഹത്തിൻ്റെ സമാധി ഭാഷയാണ്. എത്രമാത്രം ഏകാഗ്രമായിട്ടുണ്ട്, മറ്റു കാഴ്ചകളൊന്നും കാണാതെ കണ്ട് ഗുരുവായൂരപ്പൻ്റെ കമനീയമായിരിക്കുന്ന സ്വരൂപത്തിനെ മാത്രം ഉള്ളാലെയും കണ്ണാലെയും കണ്ടുകൊണ്ട് എഴുതിയതാണ് രാമായണ നാരായണീയം.